നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താനൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ ചേർന്ന യോഗത്തിൽ താനൂർ മണ്ഡലം സർഫാസി വിരുദ്ധ ജനകീയ സമിതി രൂപീകരിച്ചു. സംസ്ഥാന ഭാരവാഹിയായ പി.ജെ. മാനുവൽ യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഭാരവാഹി വി.സി ജെന്നി മുഖ്യപ്രഭാഷണം നടത്തി.
കിടപ്പാടം ബാങ്കിൽ പണയം വെച്ച് ലോണെടുത്ത് കഴിയുന്നത്ര പണം പലിശയായി കൊടുത്തിട്ടും കോവിഡ് പോലുള്ള മഹാമാരിയിൽപ്പെട്ട് ലോൺ അടക്കാൻ കഴിയാതെ വന്നവർക്കെതിരെ ജപ്തി നടപടിയുമായി ബാങ്കുകൾ മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ അത്തരം ആളുകളെ സഹായിക്കുവാനും സംരക്ഷിക്കുന്നതിനും വേണ്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താനൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ ചേർന്ന യോഗത്തിൽ താനൂർ മണ്ഡലം സർഫാസി വിരുദ്ധ ജനകീയ സമിതി രൂപീകരിച്ചു. യോഗത്തിൽ ജില്ലാ കൺവീനർ സലീം തിരൂർ അധ്യക്ഷത വഹിച്ചു. പി.ടി. ഉണ്ണിരാജ സ്വാഗതവും വടക്കേൽ ബാപ്പു നന്ദിയും പറഞ്ഞു. മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായി പ്രശാന്ത് ടി.സി., കൺവീനർ ബാപ്പു വക്കയിൽ, എം സന്തോഷ് കുമാർ, വത്സൽ പൂനേരി, ഇബ്രാഹിം ബാവ സി.പി., നാസർ കൊട്ടാരത്തിൽ, എം.പി. മുഹമ്മദ് ഹസൻ, അബ്ദുൾ റഷീദ് കെ, നൌഷാദ് എൻ.എം. തുടങ്ങിയവരെ തിരഞ്ഞെടുത്തു. സംസ്ഥാന ഭാരവാഹിയായ പി.ജെ. മാനുവൽ യോഗം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് കൊണ്ടുവരുന്നു Recovery of Debts Due to Banks and Financial Institution Act എന്ന് പറയുന്നത്. അതായത് ബാങ്കുകളുടെയും ധനകാര്യ സ്ഥാപനങ്ങളുടെയും കടങ്ങൾ പിടിച്ചെടുക്കാനുള്ള നിയമം എന്ന് പറഞ്ഞൊരു നിയമം കൊണ്ടുവരിക. അപ്പൊ അതിനകത്ത് അവർ ഒളിപ്പിച്ച് കടത്തുന്നതാണ് എന്ത്? ഇന്ന് കടത്തിൽ വീണവര് ഓടി അഭയത്തിന് വേണ്ടി പോകുന്നതെന്ന് അറിയുന്ന DRT എന്താണ്? ഇപ്പൊ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പോയപ്പോൾ അതിന്റെ അപ്പുറത്താണ് ഈ ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണൽ. DRT എന്ന് പറഞ്ഞാൽ ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണൽ, അതിനാണ് DRT എന്ന് പറയാം. ഇത് 96-ൽ വന്നു. അതും കഴിഞ്ഞ് 6 വർഷങ്ങൾക്ക് ശേഷമാണ് എന്ത് വരുന്നത്? സർഫാസി നിയമം വരുന്നത്. അപ്പൊ സർഫാസി നിയമത്തിന്റെ കളമൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അന്ന് ആദ്യം മൻമോഹൻ സിംഗ് വരുന്നു, പിന്നെ ചിദംബരം വരുന്നു, പിന്നെ വാജ്പേയി വരുന്നു. ഇങ്ങനെ മാറി മാറി വരുന്ന ആളുകൾ മുഴുവനും ഈ നിയമം നമ്മുടെ നാട്ടിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞ പോലെ റിക്കവറി എന്ന് പറയുന്ന ഇതിനു വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു സംവിധാനമാണ് ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണൽ. എന്ത് ട്രിബ്യൂണലായി? ട്രിബ്യൂണൽ എന്ന് പറഞ്ഞിട്ട് പുതിയ പേര് നമുക്ക്, അതായത് പുതിയ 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 പേരുകൾ വരിക. അതായത് നോൺ പെർഫോമിംഗ് അസറ്റ്, നിഷ്ക്രിയമായി ഒരാൾ പണമടക്കാതിരുന്നാൽ അതിന്റെ പേര് നിഷ്ക്രിയ ആസ്തി എന്ന് പറഞ്ഞിട്ട് പുതിയ പേര് വരിക.
സംസ്ഥാന ഭാരവാഹി വി.സി. ജെന്നി മുഖ്യപ്രഭാഷണം നടത്തി. ജപ്തി ഭീഷണി നേരിടുന്ന നിരവധി കുടുംബങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
<laughs> അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. <laughs> പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.